ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വളരെ നാച്ചുറലായിട്ട്. അതാണ് എല്ലാ ദൈവങ്ങളും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പാടാനയച്ച ഒരു, എന്താ പറയണ്ട, ഒരു പറയാൻ വാക്കുകളല്ല ദാസേട്ട. ഈക്വൽ ടു ഗോഡ്, അതാണ് ഞങ്ങൾക്ക് Dasettan. അത് കുറേ സന്തോഷം എനിക്കുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ പാട്ട് സല്ലാപം കവിതയായി എന്നുള്ള ദാസേട്ടനാണ് പാടി തുടങ്ങുന്നത്. അത് കുറേ സന്തോഷം. സല്ലാപം യഥാർത്ഥമായിട്ട് കവിതയായത് Dasettan പാടിയപ്പോഴാണ് Dasettan, അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയി പോയേനെ. Thank you so much. 80% പാട്ടുകൾ ദാസേട്ടനാണ് എനിക്ക് പാടിയിട്ടുള്ളത്. അല്ലറ ചില്ലറ വഴക്കൊക്കെ നിങ്ങളുടെ ഉണ്ടായിട്ടുണ്ട്, അത് Dasettan ചെവി പിടിക്കും. എന്നാലും ആ സ്നേഹവും ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നു. ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് നീ ഫ്രീ ആണോടാ മോനെ, വീട്ടിൽ വാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മെനക്കെട്ട് വിടുന്ന ഒരു കാറെടുത്ത് ദാസേട്ടനെ കാണാൻ പോയി. അപ്പം ഇരിക്കി എന്ന് പറഞ്ഞിട്ട് Dasettan സൗരയൂഥത്തിനെ പറ്റി എനിക്കൊരു ക്ലാസ് എടുത്തു. സത്യം പറഞ്ഞാൽ സൂര്യൻ എന്താന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം Dasettan പറയുന്നതോട് ഞാനിരുന്ന് കേൾക്കുക, എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുമില്ല സത്യം. അപ്പം Dasettan പറയുന്ന കാര്യങ്ങൾ വലുതാണ്. അതൊക്കെ കേട്ട് ഞാൻ എൻ്റെ ശരി ദാസേട്ടാ, ഇനി എന്നെങ്കിലും ദാസേട്ടനെ നേരിട്ട് കാണുമ്പോൾ ചില സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് ദാസേട്ടാ, അത് ഞാൻ നേരിട്ട് ചോദിച്ച് മനസ്സിലായിക്കോളാം. എന്തൊക്കെയാണ് പ്രഭ ചേച്ചി, ദാസേട്ടനോട് ഒന്ന് വരൂ പ്രഭ ചേച്ചി പ്ലീസ്. ഞാൻ വിജയെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കുന്നത് അതാണ്, ഒന്ന് അപ്പായെ ഇവിടെ കൊണ്ടുപോവാ ചെക്കാന്ന്. അപ്പൊ അവസാനം വിജയ് പറഞ്ഞ ശരത്തേട്ടൻ വിളിക്ക്, അപ്പൊ അപ്പ വരുമെന്ന്. ഞാൻ വിളിച്ചിരിക്കും ദാസേട്ടാ പ്ലീസ് കം, ഞങ്ങൾക്കൊന്ന് കാലെ തൊട്ട് തൊടാനാ ദാസേട്ടാ, വേറൊന്നുമല്ല. എന്തൊക്കെയാണ് കണ്ടതിൽ കുറേ സന്തോഷം ദാസേട്ടാ. Happy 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 happy. ആ ഒരു ന്യൂ ഇയർ ആദ്യം പറഞ്ഞേക്കാം, പിന്നെ അതിൻ്റെ കൂടെ ജന്മദിനാശംസകൾ. ഞങ്ങൾക്ക് ദാസേട്ടൻ്റെ അനുഗ്രഹമാണ് വേണ്ടത് ദാസേട്ടാ. ഞങ്ങളെ അങ്ങോട്ട് തലയെ കൈവച്ച് അനുഗ്രഹിക്കുക, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. Love you, love you, love you lots ദാസേട്ടാ. Thank you.